Hello everyone, welcome back to our channel. നമ്മുടെ വീട്ടിൽ 3 വർഷം മുമ്പ് ഒരു വെസ്റ്റ് ഇന്ത്യൻ ചെറി നട്ടായിരുന്നു. ഈ വർഷം അതിൽ നിറയെ കായ്ച്ചിട്ടുണ്ട്. നന്നായി ചുവന്ന് വന്നപ്പോഴാണ് ഇതും കൊണ്ടൊരു കിടിലം വൈൻ ഇട്ടാലോ എന്ന് ആലോചിച്ചത്. 2-3 ദിവസം കൊണ്ട് പഴുത്തത് പറിച്ച് ഫ്രിഡ്ജിൽ വെച്ചു. അതിനുശേഷം ഒരു 1.5 കിലോ ആയപ്പോൾ എല്ലാം കൂടെ ഒരു പാത്രത്തിലേക്ക് എടുത്ത് ഞെടുപ്പെല്ലാം കളയുക. ഞെടുപ്പ് കളഞ്ഞതിന് ശേഷം ഒരു 2-3 പ്രാവശ്യം നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കുക. നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു ചെറിയ ബൗളിലേക്ക് ഒരു 3/4 സ്പൂൺ ഈസ്റ്റും 3/4 സ്പൂൺ പഞ്ചസാരയും ചേർത്ത് ഒരു അരക്കപ്പ് വെള്ളത്തിൽ നന്നായി മിക്സ് ചെയ്ത് വെക്കുക. കുറച്ച് സമയം എടുക്കും ഈസ്റ്റ് ഒന്ന് സെറ്റാകാൻ. അതുകൊണ്ടാണ് നമ്മളിത് ആദ്യം തന്നെ ചെയ്യുന്നത്. ഇനി നമുക്ക് വൈൻ ഇടാനുള്ള പരിപാടിയിലേക്ക് കടക്കാം. ഒരു വലിയ ഗ്ലാസ് ഭരണിയിലെടുത്ത് അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെറി കുറേശ്ശെ ഇട്ട് കൊടുക്കുക. കുറച്ച് ചെറി ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറേശ്ശെയായി പഞ്ചസാരയും ചേർക്കുക. ഇങ്ങനെ 2 തട്ടിലായി ചെറിയും പഞ്ചസാരയും വെച്ച് അത് തീരുന്നോടം വരെ ഇട്ട് കൊടുത്തോണ്ടേ ഇരിക്കുക. നമ്മൾ മൊത്തം 1 കിലോ പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. മൊത്തം ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ബേ ലീഫ്, കുറച്ച് ജാതിപത്രി, അതുപോലെ കുറച്ച് കറുവാപ്പട്ട, പിന്നെ കുറച്ച് ഗ്രാമ്പൂവും ചേർക്കുക. 5 ഏലക്കയോടെ ചേർക്കുക ഇതിലേക്ക്. ഇതിനുശേഷം കലക്കി വച്ചിരിക്കുന്ന ഈസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തിളപ്പിച്ചാർച്ച 1 ലിറ്റർ വെള്ളം കൂടെ ചേർത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഒരു തടി സ്പൂൺ വെച്ച് നന്നായി ഇളക്കി യോജിപ്പിക്കുക.
അതിനുശേഷം ഭദ്രമായി അടച്ചു മാറ്റി വെക്കുക. ഇങ്ങനെ ഒന്നരാടം ദിവസവും രാവിലെ നനവില്ലാത്ത തടി സ്പൂൺ വെച്ച് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇങ്ങനെ ഒരു 3 പ്രാവശ്യം ചെയ്ത് കൊടുക്കുക. ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ വൈൻ സെറ്റായി കിട്ടും. 2 പ്രാവശ്യം ഇളക്കി കഴിയുമ്പോൾ തന്നെ നമുക്ക് ചെറിയുടെ നാച്ചുറൽ കളറായ റെഡ് കളർ, വൈനിൻ്റെ കളറും രണ്ടും റെഡ് കളറായി മാറുന്നത് നമുക്ക് കാണാം. ഒരാഴ്ചയ്ക്ക് ശേഷം നമുക്ക് നമ്മുടെ വൈന് അരിച്ചെടുക്കാം. ഇതിനുവേണ്ടി 2 ഗ്ലാസ് ബോൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ മോൾ ഭാഗത്ത് ഒരു പുതിയ തുണിക്കഷ്ണം റബ്ബർ ബാൻഡ് വെച്ച് കെട്ടുക. ഇതിലേക്ക് കുറേശ്ശെ വൈനിൻ്റെ മിശ്രിതം ഒഴിച്ചു കൊടുക്കുക. മുഴുവൻ ഒഴിച്ചു കൊടുത്തതിന് ശേഷം റബ്ബർ ബാൻഡ് ഊരി നന്നായി ഒന്ന് പിഴിഞ്ഞെടുക്കുക. ഇതിനുശേഷം നേരത്തെ കഴുകി വൃത്തിയാക്കി ഉണക്കി വെച്ചിരിക്കുന്ന കുപ്പിയിലേക്ക് നമുക്ക് നമ്മുടെ വൈൻ മാറ്റാവുന്നതാണ്.
ഒരാഴ്ചയും കൊണ്ട് തന്നെ നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള വൈന് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. മൊത്തം നമുക്ക് 3 കുപ്പി വൈനാണ് കിട്ടിയത്. വലിയ പ്രയാസമൊന്നുമില്ലാതെ തന്നെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് വീട്ടിൽ വൈൻ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം.